കല്യാണം കഴിച്ചതിന്റെ അന്ന് തന്നെ തന്റെ ഭർത്താവിന് ഭാര്യനെ ഓർമ്മയില്ലാണ്ടായി കഴിഞ്ഞാൽ എന്തായിരിക്കില്ലേ അവസ്ഥ? അപ്പൊ നമ്മുടെ ഈ എക്സ് വൈഫ് സ്റ്റോപ്പ് എന്ന് പറഞ്ഞ ഈ ഡ്രാമയുടെ ഉള്ളടക്കം ഇത് തന്നെയാണ്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നിങ്ങളെ കുറേ ഇങ്ങനെ വർത്താനം പറഞ്ഞ് ബോറടിപ്പിക്കാതെ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഡ്രാമയുടെ തുടക്കം തന്നെ ഒരു കാർ റോഡിൽ കൂടെ പോകുന്ന കാണിക്കുന്നുണ്ട്. അതിന്റെ ഉള്ളിലുള്ള ആൾക്കാരുടെ നോയ്സ് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റുന്നുള്ളൂ.
നമുക്ക്
അത് ആരാണെന്നൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതിലൊരു വുമന്റെ സൗണ്ടിൽ, ഒരു പെണ്ണിന്റെ സൗണ്ടിൽ പറയാണ്, ഇത്ര നാൾ നമ്മൾ കാത്തിരുന്ന നമ്മുടെ കല്യാണം എന്തായാലും നാളല്ലേ, എന്ത് ഹാപ്പിയാണെന്നറിയോ, എന്തായിട്ടൊക്കെ നാളുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു ആണിന്റെ സൗണ്ട് പറയാണ്, നാണോ നിനക്കോ, അതെന്തിനാ, നാം ഓൾറെഡി മാരേജ് സർട്ടിഫിക്കറ്റ് കൈ വെച്ചോണ്ടാ ഇപ്പൊ കല്യാണം കഴിക്കാൻ പോകുന്നത്, എന്നിട്ട് നിനക്ക് എന്തിനാ നാണം, മാരേജ് സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ട് ഞാൻ ഓടിപ്പോകുന്നൊന്നും നീ പേടിക്കണ്ട എന്ന് പറഞ്ഞ് അവരങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് പോവാണേ. അവർ നേരെ കയറി ചെല്ലുന്ന ഒരു ഹോട്ടലിലേക്കാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ പിറ്റേ ദിവസം അവരുടെ കല്യാണം, കല്യാണത്തിന് വേണ്ടിയുള്ള ഡ്രസ്സ്, കോസ്റ്റ്യൂംസ് എല്ലാം ഈ ഹോട്ടലിലാണ് ഉള്ളത്. അവിടെ നിന്ന് തന്നെ റെഡി ആവാൻ വേണ്ടിയിട്ടാണ് അവർ രണ്ടുപേരും അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പം നമ്മുടെ കഥയിലെ ഹീറോ ആയ നാൻഫയും ഹീറോയിനായ ഷിയോയാനും കൂടി കാറിൽ നിന്ന് ഇറങ്ങി രണ്ടുപേരും കൈയും കൈയും കോർത്തുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അങ്ങനെ അവിടെ സീൻ കട്ട് ചെയ്ത് പിന്നെ പിറ്റേ ദിവസം കല്യാണ ദിവസമാണ് കാണിക്കുന്നത്. നാൻഫയ്ക്ക് വേണ്ടി സ്റ്റേജിലും കയറി ഷിയോയാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നാൻഫ ഭയങ്കര ബ്രൈഡ് ലുക്കിൽ കോട്ടും സൂട്ടൊക്കെ ഇട്ട് നടന്നു വരാണ്. പക്ഷെ നാൻഫയുടെ മുഖത്ത് ഒരു ഹാപ്പിനെസ്സും ഇല്ല. അവൻ്റെ മുഖം ആകെ വാടിയിരിക്കുകയാണ്, എന്തോ ഒരു സങ്കടമുള്ള പോലെ.
ഷിയോയാന്ന് വെച്ചാൽ ഭയങ്കര ചിരിച്ച് സന്തോഷിച്ചുകൊണ്ട് അവിടെ സ്റ്റേജിൽ നിൽക്കുമ്പോൾ
നാൻഫ വന്ന് കയറുന്നുണ്ട്. നാൻഫയുടെ മുഖത്ത് നോക്കി ഷിയോയാൻ ചിരിക്കുന്നുണ്ടെങ്കിലും നാൻഫ ഒട്ടും ചിരിക്കുന്നേ ഇല്ല. അപ്പൊ ക്രിസ്ത്യൻസിന്റെ മാരേജ് ആണല്ലോ, അപ്പൊ ഇങ്ങനെ സമ്മതമൊക്കെ ചോദിക്കൂലേ. ആദ്യം തന്നെ ഷിയോയാനോടാണ് സമ്മതം ചോദിച്ചത്. നാൻഫ എന്ന വ്യക്തിയുടെ ഉയർച്ചയിലും താഴ്ചയിലും നീ കൂടെ നിൽക്കാൻ നിനക്ക് സമ്മതമാണോ എന്ന് ചോദിച്ച് ഷിയോയാന്റെ സമ്മതം ചോദിക്കുമ്പോൾ അപ്പം തന്നെ എടുത്ത വഴിക്ക് ഷിയോയാൻ എനിക്ക് സമ്മതമാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ നാൻഫിനോട് ഷിയോയാന്റെ ഉയർച്ചയിലും താഴ്ചയിലും കൂടെ നിൽക്കാൻ നിനക്ക് സമ്മതമാണോ എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് നേരം ഒന്ന് ആലോചിച്ച് നിൽക്കാൻ നാൻഫ. നാൻഫ ആലോചിക്കുന്ന കണ്ടിട്ട് ഷിയോയാന് ഭയങ്കര ടെൻഷൻ ആവുന്നുണ്ട്. അവളുടെ മുഖമൊക്കെ മാറിയിട്ട് നാൻഫനെ തന്നെ നോക്കി നിൽക്കുമ്പോൾ നാൻഫ എനിക്കതിന് സമ്മതമല്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ദേഷ്യത്തോടെ ഇറങ്ങിപ്പോവാണ്.
അപ്പൊ
കൂടി നിന്ന ആൾക്കാരൊക്കെ എഴുന്നേറ്റ് നിന്നിട്ട് എന്തായി നടക്കുന്നത് എന്നുള്ള മട്ടിൽ അവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. ഷിയോയാനാണെന്ന് വെച്ചാൽ നാൻഫയുടെ പിന്നാലെ ഓടി ചെന്നിട്ട് നാൻഫിനോട് ചോദിക്കുകയാണ്, നീ എന്താ ഈ പറയുന്നത്, നമ്മ എത്ര നാളായിട്ട് വെയിറ്റ് ചെയ്യണോ നമ്മുടെ കല്യാണത്തിന്, എന്നിട്ടിപ്പോ നിനക്ക് സമ്മതമില്ലാന്ന്, എന്താ നിനക്ക് പറ്റിയ നാൻഫ എന്ന് ഷിയോയാൻ ഇതിന് ദേഷ്യത്തോടുകൂടി വിഷമത്തോടുകൂടിയൊക്കെ ചോദിക്കുമ്പോൾ നാൻഫ പറയാണ്, നിനക്ക് എന്താണെന്ന് അറിയൂലല്ലേ, നീ കല്യാണം നടത്തുന്നത് തന്നെ എന്റെ കമ്പനി നിനക്ക് ഫുള്ളായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, ഞാനെല്ലാം അറിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഒരു കോൺട്രാക്ട് ഇവള് സൈൻ ചെയ്തേക്കണ കാണിച്ചു കൊടുക്കുകയാണ്.
ഫോണിൽ
അതായത് ഷെൻ ഗ്രൂപ്പ്, ഷെൻ ഗ്രൂപ്പാണ് നാൻഫയുടെ കമ്പനി. നാൻഫയുടെ കമ്പനി ഈ കല്യാണത്തിന് ശേഷം മൊത്തമായിട്ട് ഷിയോയാന്റെ പേരേക്ക് മാറും എന്നായിരുന്നു ആ കോൺട്രാക്റ്റിൽ ഉണ്ടായിരുന്നത്. അതിൽ ഷിയോയാൻ സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ കൺവിൻസ് ചെയ്യാൻ ഷിയോയാൻ കുറേ പറയുന്നുണ്ടെങ്കിലും നാൻഫ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഷിയോയാൻ പറയുന്നുണ്ട് അത് എന്റെ ഒപ്പല്ല, ഈ കോൺട്രാക്ട് സത്യമായിരിക്കും, പക്ഷേ ഈ ഒപ്പ് എൻ്റെതല്ല, അതാരോ മനഃപൂർവ്വം നമ്മളെ തെറ്റിക്കാൻ വേണ്ടി ചെയ്തേക്കുന്നതാന്ന് നാൻഫിനോട് ഷിയോയാൻ പറയുന്നുണ്ടെങ്കിലും നാൻഫ അത് വിശ്വസിക്കാതെ പോകാൻ നിൽക്കുമ്പോൾ ഷിയോയാൻ പറയാണ്, എന്തായാലും നമുക്ക് കല്യാണം കഴിഞ്ഞിട്ട് സംസാരിക്കാം, നീ വായോ എന്ന് പറഞ്ഞ് നാൻഫയുടെ കൈ പിടിച്ച് ഷിയോയാൻ സ്റ്റേജിലേക്ക് വലിച്ചു കൊണ്ടുപോകാൻ നോക്കുന്നുണ്ടെങ്കിലും നാൻഫ അതിന് നമ്മ കല്യാണം കഴിച്ചാലല്ലേ എന്ന് പറഞ്ഞ് അവൻ്റെ വിരലിൽ ഓൾറെഡി ഇവൻ്റെ കല്യാണം ആദ്യമേ കഴിഞ്ഞിട്ടുണ്ട് ആ റിങ് എടുത്തിട്ട് വലിച്ചെറിഞ്ഞിട്ട് അവിടെ നിന്ന് പോവാണ് ഷിയോയാന്.
ഞാൻ ആ
അപ്പോൾ ഭയങ്കരമായിട്ട് ഹാർട്ട് ബ്രേക്ക് ആയിട്ട് അവൾ ആ മോതിരം നോക്കി സങ്കടത്തോടുകൂടി നിൽക്കുമ്പോൾ നാൻഫ പോയി റോഡിലെത്തിയതും ഒരു കാർ വന്ന് അവൻ ഇടിച്ചിടുന്നുണ്ട്.
സങ്കട
അപ്പൊ തന്നെ ഷിയോയാൻ കരഞ്ഞോണ്ട് നില വിളിച്ച് നാൻഫ എന്ന് വിളിച്ച് നാൻഫയുടെ അടുത്തേക്ക് ഓടിപ്പോകുന്നുണ്ട്.
കരഞ്ഞോണ്ട്
അവിടെ സീൻ കട്ട് ചെയ്ത് പിന്നെ കാണിക്കുന്നത് ഒരു മാസത്തിന് ശേഷമാണ്. നാൻഫ ഒരു ബെഡിൽ കണ്ണടച്ച് കിടക്കാണ്. എന്നിട്ട് അവൻ പെട്ടെന്ന് കണ്ണ് തുറന്ന് എഴുന്നേറ്റ് നിന്നിട്ട് ഞാനിപ്പോ എവിടാ, എനിക്ക് ശരിക്കും എന്താ പറ്റിയ, ഒന്നും ഓർമ്മ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അവൻ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ആ വീടിന് ചുറ്റും അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഷിയോയാൻ ഓടി വന്ന് നാൻഫയുടെ പിന്നിലൂടെ കെട്ടിപ്പിടിച്ചിട്ട് നാൻഫ അവസാനം നീ എണീറ്റില്ലേ എന്ന് സന്തോഷത്തോടുകൂടി ചോദിക്കുന്നത്.
ഷേ
നാൻഫ അപ്പം തന്നെ അവളെ തട്ടിയിട്ടിട്ട് ചോദിക്കുകയാണ്, ഇന്നലെ രാത്രി നമ്മൾ രണ്ടുപേരും ഒന്നിച്ചാണോ കിടന്നതെന്ന് ചോദിക്കുമ്പോൾ ഷിയോയാൻ ആ അതെ നമ്മ ഒന്നിച്ചാണല്ലോ കിടന്നേ, അതിനെന്താ എന്ന് ചോദിക്കുമ്പോൾ നാൻഫ പറയാണ്, എന്നാ നീ പറഞ്ഞോ ഒന്നിച്ച് കിടന്നതൊക്കെ അവിടെ നിൽക്കും, ഞാൻ ഇന്നലെ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ നിനക്ക് എത്ര രൂപയാണ് വേണ്ടതെന്ന് വെച്ചാൽ നീ പറഞ്ഞാൽ മതി, അല്ലാണ്ട് വെറുതെ എൻ്റെ മേത്തൊന്നും തൊട്ട് കളിക്കല്ലേ എന്ന് പറയുമ്പോൾ ഷിയോയാൻ സംശയത്തോടുകൂടി നീ എന്തൊക്കെയാ പറയുന്നത്, ഞാൻ നിന്റെ വൈഫല്ലേ, അതിനെന്തിനാ പൈസ എന്നൊക്കെ പറയുമ്പോൾ നാൻഫ പറയാണ്, വൈഫോ, നീ എൻ്റെ വൈഫ്, അതെ എന്നെ വെറുതെ ചിരിപ്പിക്കല്ലേ, നിന്റെ പ്രൈസ് നിന്റെ റേറ്റ് എത്രയാണെന്ന് വെച്ചാൽ വാങ്ങിക്കൊണ്ട് പൊക്കോ, വേറെ കൂടുതലൊന്നും നീ എന്നെ ഇന്ന് പ്രതീക്ഷിക്കണ്ടെന്ന് പറയുമ്പോൾ ഷിയോയാൻ പറയാണ്, ഇതെന്താ ഇവൻ്റെ ഓർമ്മ പോയാ, എന്നെ എനിക്ക് ഓർമ്മയില്ലേ, ഇതെന്തോ കൊറിയൻ ഡ്രാമയെ മാത്രമേ ഇങ്ങനത്തെ സീനൊക്കെ കാണാൻ പറ്റുള്ളൂ എന്ന് തമാശയോടുകൂടി ഓയാൻ പറയുന്നുണ്ട്.
കേട്ടെ അത് ഷേ എന്നിട്ട്
നാൻഫ അവിടെ നിന്ന് പോകുമ്പോൾ അവനക്ക് പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ തോന്നുമ്പോൾ ഷിയോയാൻ അവനെ പിടിച്ച് ബെഡിൽ കൊണ്ട് കിടത്തി ഡോക്ടറെ വിളിക്കുന്നുണ്ട്.
അങ്ങനെ
ഡോക്ടർ പരിശോധിച്ച് പോകുന്ന വഴിക്ക് ഷിയോയാൻ ഡോക്ടറോട് എന്താണ് നാൻഫയ്ക്ക് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയാണ്, അവൻ്റെ ഓർമ്മ ഫുള്ളായിട്ടൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല, അവനക്ക് അവൻ ആരാണെന്നും അവൻ്റെ പേരൻസിനെയും എല്ലാവരും അവനക്ക് ഓർമ്മയുണ്ട്, ആകെ അവനക്ക് ഓർമ്മയില്ലാത്ത നിന്നെ മാത്രം.
ഡോക്ടർ
അങ്ങനെയാണെന്ന് വെച്ചാൽ ഇവനക്ക് ആക്സിഡന്റ് പറ്റണതിന് മുമ്പ് അത്രമാത്രം വെറുക്കുന്ന തരത്തിൽ എന്തോ ഒന്ന് അവൻ കേട്ടിട്ടുണ്ട്, എല്ലാം കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് അവനക്ക് നിന്നെ മാത്രം ഓർമ്മയില്ലാതായി എന്ന് ഡോക്ടർ പറയുന്നുണ്ട്.
നിന്നെ ഓർമ്മ നിന്നെ
നിന്നെ വെറുപ്പിക്കാനുള്ള കാരണം എന്താണെന്ന് മാത്രം പറയാതെ ബാക്കിയെല്ലാം അതും നീ അവനെ പറഞ്ഞ് മനസ്സിലാപ്പിക്കാൻ ശ്രമിക്കണം എന്ന് പറയുന്നുണ്ട്.
അതെ ഞാൻ
ആയിട്ട് ഷിയോയാൻ മരുന്നും കൊണ്ട് നാൻഫയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് നാൻഫനോട് മരുന്ന് കഴിക്കുക എന്ന് പറയുമ്പോൾ നാൻഫ പറയാണ്, അതിന് ഡോക്ടർ എന്താ നീ എന്തിനാ എനിക്ക് മരുന്നൊക്കെ എടുത്തു തരുന്നതെന്ന് ചോദിക്കുമ്പോൾ ഷിയോയാൻ ഞാനിതിലെ വിഷമൊന്നും കലക്കിയിട്ടില്ല, മര്യാദക്ക് കഴിച്ചേ എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഷിയോയാൻ ആളുടെ ആക്ടിങ് തുടങ്ങാണ്. ആക്ടിങ് അല്ല, ഒറിജിനൽ സ്റ്റോറി.
അവള്
ഭയങ്കര സങ്കടത്തോടുകൂടി നാൻഫക്ക് പറഞ്ഞു കേൾപ്പിക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് എന്റെ മുത്തശ്ശൻ വയ്യാണ്ട് കിടക്കുമ്പോൾ എൻ്റെ മുത്തശ്ശനൊരു വാക്ക് കൊടുത്തായിരുന്നു എന്നെ കല്യാണം കഴിപ്പിക്കാന്ന്. അങ്ങനെ നിനക്ക് ഇഷ്ടമില്ലാണ്ട് നിന്റെ മുത്തശ്ശന്റെ നിർബന്ധപ്രകാരം നീ എന്നെ കല്യാണം കഴിച്ചു. അപ്പൊ നമ്മ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഒട്ടും സന്തോഷമേ ഉണ്ടായിരുന്നില്ല, എനിക്ക് എന്നെ ഇഷ്ടേ ഉണ്ടായിരുന്നില്ല.
അൺ നില്ല
അങ്ങനെ നമ്മൾ ഡിവോഴ്സ് ഡിവോഴ്സ് ആയിട്ട് ഞാൻ പിന്നെ അബ്രോഡ് പോയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് എൻ്റെ കുട്ടി എൻ്റെ വയറ്റിലുണ്ടെന്ന്.
നിന്റെ
അപ്പൊ ഞാൻ കുറേ കാലങ്ങൾക്ക് ശേഷം കൊണ്ട് നാട്ടിലേക്ക് വന്നപ്പോൾ പിന്നെ നീ എന്നെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടത്തോടെ പെരുമാറാൻ തുടങ്ങി.
അവളെ പോ അങ്ങനെ
അങ്ങനെ നമ്മൾ വീണ്ടും കല്യാണം കഴിക്കാൻ പോയി.
എന്ന് പറഞ്ഞതും നാൻഫ ഒറ്റ ചിരിയാണ് പൊട്ടിച്ചിരിച്ചത്.
എന്നിട്ട്
പറയാണ്, നീ എന്തിനാ ചുമ്മാ വെറുതെ നുണക്കഥകൾ ഉണ്ടാക്കി പറയുന്നത്? നീ എന്തൊക്കെ പറഞ്ഞാലും ഞാനത് വിശ്വസിക്കാനേ പോണില്ല. നീ എൻ്റെ വൈഫാണെന്നോ? എനിക്ക് നിന്നെ കാണുമ്പോൾ ഒരു ഇംപ്രഷൻ പോലും തോന്നുന്നില്ല. പിന്നെ എങ്ങനെ നീ എൻ്റെ വൈഫാന്ന് പറയണേ? എനിക്ക് നിന്നെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായില്ല എന്ന് നാൻഫ പറയാണ്.
എന്നിട്ട്
നാൻഫ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ നോക്കുമ്പോൾ ഷിയോയാൻ നീ എവിടേക്കാ എന്ന് ചോദിച്ച് അങ്ങനെ അവരൊന്നും രണ്ടും പറഞ്ഞ് വഴക്കാവുന്നുണ്ട്. അപ്പൊ നാൻഫ ഷിയോയാൻ ഒറ്റ തള്ള് അവളങ്ങനെ വീഴുന്നുണ്ട്.
അപ്പോഴാണ്
പെട്ടെന്ന് നാൻഫയുടെ അമ്മ വന്ന് ഷിയോയാനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നാൻഫനെ കുറെ ചീത്ത പറയുന്നുണ്ട്, നീ എന്തിനാ വെറുതെ എൻ്റെ മോളെ തട്ടിയിട്ട് എന്നൊക്കെ ചോദിച്ചിട്ട്.
അപ്പൊ
നാൻഫ അമ്മനെ പിടിച്ച് മാറ്റിയിട്ട്, അമ്മ എന്തിനാ ഈ പെണ്ണിന് വേണ്ടി ഇങ്ങനെ എന്നോട് വഴക്കിടുന്നത്, ഇവൾക്ക് എന്തെങ്കിലും പറ്റിക്കോട്ടെ പറയുമ്പോൾ അമ്മ പതുക്കെ നാൻഫിനോട് പറയാണ്, നീ എന്തൊക്കെ പറയുന്നത്, നീ വെറുതെ ഇവളെ ഉപദ്രവിക്കല്ലേ, നമ്മളെ കൊല കൊടുക്കാനാണോ നീ ഈ ഓരോന്ന് ചെയ്യുന്നതെന്ന് ചോദിച്ചു.
എന്ന് പറയുമ്പോ
ഷിയോയാൻ പറയാണ്, അമ്മ അമ്മക്ക് അറിയാണ്ട് അവൻ്റെ ഓർമ്മ പോയി, അതുകൊണ്ടാ എന്നെ ഇപ്പം അവനക്ക് ഓർമ്മയില്ല എന്ന് പറയുന്നു. അങ്ങനെ അമ്മ കൊണ്ടുപോയിട്ട് ഷിയോയാനും നാൻഫയും ഒന്നിച്ചുള്ള ഫോട്ടോ ഒക്കെ നാൻഫയ്ക്ക് കാട്ടിക്കൊടുക്കുന്നുണ്ട്.
ഞാൻ എന്നിട്ട്
നാൻഫിനോട് പറയാണ്, നമ്മുടെ കമ്പനി ടാങ്കൈ ഗ്രൂപ്പ് ഫുള്ളായിട്ട് ഏറ്റെടുത്തില്ലേ, നമുക്കിപ്പോൾ കമ്പനി ഇല്ല, ഇനി ഷിയോയാൻ്റെ കമ്പനി നമുക്കാവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മാരേജിന് ശേഷമേ നടക്കുള്ളൂ, മാരേജ് കഴിഞ്ഞേ അത് നടക്കുള്ളൂ, അപ്പം നീ അവളിങ്ങനെ സങ്കടപ്പെടുത്താനൊന്നും പാടില്ല എന്ന് അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
അത്
നാൻഫ അപ്പം തന്നെ അവൻ്റെ കമ്പനിയിലേക്ക് വിളിച്ചിട്ട് അവൻ്റെ മാനേജറോട് എല്ലാ ഷെയർ ഹോൾഡേഴ്സിനെയും വിളിച്ച് ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യുമെന്ന് പറഞ്ഞ് കമ്പനിക്ക് പോകാനായിട്ട് നിൽക്കുന്നുണ്ട്.
ആ
ടൈമിൽ ഡ്രസ്സൊക്കെ ചെയ്ത് വന്ന് ഷിയോയാൻ നാൻഫിനോട് വാ നമുക്ക് പോവാ എന്ന് പറയുമ്പോൾ നാൻഫ പറയാണ്, അതിന് നിനക്ക് ഞാൻ എവിടേക്കാ പോകുന്നതെന്ന് അറിയോ എന്ന് ചോദിക്കുന്നു.
ഞാൻ അപ്പൊ
ഷിയോയാൻ, നീ എന്താണ് മനസ്സിൽ വിചാരിച്ചത് അതെനിക്കറിയാം, ഇപ്പം നീ കമ്പനിക്കല്ല പോകാൻ പോകുന്നത്, എന്തായാലും വാ കമ്പനി പോവാന്ന് പറയുമ്പോൾ ഷിയോയാൻ നാൻഫിനൊന്ന് സൂക്ഷിച്ചു നോക്കിയിട്ട് പറയാണ്, ഇങ്ങനെയാണോ കമ്പനി പോകാൻ പോകുന്നത്, ഇത് നൈറ്റ് ഡ്രസ്സ് അല്ലേ, ഇതൊന്ന് മാറ്റിയിട്ടൂടെ എന്ന് ചോദിക്കുന്നുണ്ട്.
ഇങ്ങനെ കാരണം
നാൻഫ ഇപ്പോഴും നൈറ്റ് ഡ്രസ്സാണ് ഇട്ട് നിൽക്കുന്നത്, അത് മാറ്റാനാണ് ഷിയോയാൻ പറയുന്നത്. എന്നിട്ട് ഷിയോയാൻ അവൻ്റെ ഡ്രസ്സൊക്കെ വെച്ചേക്കുന്ന ആ റൂമിലേക്ക് പോകുന്നുണ്ട്. അവിടെ അവൻ്റെ എല്ലാ ടൈയും ഷർട്ടും പാൻസും ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നാൻഫിനോട് നിനക്ക് ഇഷ്ടമുള്ളത് ഇതിൽ നിന്ന് തിരഞ്ഞെടുത്തിട്ട് ഒരു പെയർ സെറ്റ് ഇട്ടോളാൻ പറയുമ്പോൾ നാൻഫ പറയാണ്, അതെ ഞാൻ കാറ്റ് വാക്കിനൊന്നല്ല പോണേ, ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് പോവാൻ മീറ്റിങ്ങിനാ, അല്ല നിന്റെ ആക്സിഡന്റിന് ശേഷം ഈ ഫസ്റ്റ് ടൈം അല്ലേ ഇപ്പം കമ്പനിക്ക് പോകാൻ പോണേ, അപ്പം നല്ല ഡ്രസ്സ് തന്നെ ഇട്ട് പൊക്കൂടെ എന്ന് ചോദിക്കുമ്പോൾ അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് പറഞ്ഞ് നാൻഫ തിരിച്ച് നടക്കുമ്പോൾ പെട്ടെന്ന് ഷിയോയാനും അവൻ്റെ പിന്നാലെ പോകുന്നുണ്ട്.
അവളുടെ
കാല് തെറ്റി ഷിയോയാനെ മുറുക്കെ കെട്ടിപ്പിടിക്കുന്നുണ്ട് ബാക്കിൽ നിന്ന് തന്നെ.
കാല് തട്ടി തന്നെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഷോയാനോട് ഞാൻ പറയാണ്, ഓയാൻ മര്യാദക്ക് എന്റെ ബാക്കിൽ നിന്ന് പൊക്കോ, നിന്നോട് ഞാൻ എത്ര വട്ടമായി പറയണേ എന്നെ തൊടരുതെന്ന്. എനിക്ക് ഈ അണുക്കളൊക്കെ മേത്ത് തൊട്ടിട്ടുണ്ടെങ്കിൽ ഒരു പ്രത്യേകതരം അസുഖമുണ്ട്, അതുകൊണ്ടാണ് നിന്നോട് അല്ലേ തൊടലേന്ന് പറയണേ, നിന്നെ പോലെ ഒരു വൃത്തിയില്ലാത്ത പെണ്ണ് എന്നെ തൊടണ എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് ഷോയാനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഇത് നല്ല പാട്, ഞാൻ പറഞ്ഞല്ല അറിഞ്ഞോണ്ട് ചെയ്തതല്ല, പെട്ടെന്ന് അറിയാതെ വഴുക്കി വീണ് പോയതാ, പിന്നെ ഞാനിപ്പോ നിന്നെ തൊട്ടാലിപ്പോ എന്താ, ഞാനേ നിന്റെ വൈഫാ എന്ന് പറഞ്ഞ് ഷോയാൻ പിടിച്ചു നിൽക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ഞാൻ പറയാണ്, അതെ നീ എന്റെ വൈഫാന്ന് പറഞ്ഞത് ഞാൻ സമ്മതിച്ചു, ഓക്കെ, പക്ഷെ എനിക്കിപ്പോ നിന്നോട് ആ ഇൻട്രസ്റ്റ് ഇല്ലേ, പിന്നെ എന്തിനാ നീ വെറുതെ എന്റെ പിന്നാലെ വരുന്ന, മര്യാദ എന്നെ ഒരു മീറ്റർ ഡിസ്റ്റൻസിൽ നടന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടുന്ന് പോകുന്നുണ്ട്. ഷോയാന്ന് വെച്ചാൽ ഇത് നല്ല കൂത്ത്, ഇത് എന്ത് പാടായത് എന്ന് ആലോചിച്ചുകൊണ്ട് അവന്റെ കോട്ടും സൂട്ട് കൊടുത്തിട്ട് നാൻഫയുടെ പിന്നാലെ കൂടെ ഷോയാനും ഓടിപ്പോകുന്നുണ്ട്. അങ്ങനെ ഷോയാൻ സെലക്ട് ചെയ്ത ഡ്രസ്സ് ഇട്ടിട്ട് നാൻഫ കമ്പനിക്ക് എത്തുമ്പോൾ അവിടെ എന്തോ ബ്ലാക്ക് കാറ്റ്സിനെ പോലെ, സോറി സോറി ബ്ലാക്ക് കാറ്റ് അല്ല കേട്ടാ, ബ്ലൂ കാറ്റാ, ബ്ലൂ ഡ്രസ്സ് ഒക്കെ കമ്പനിത്തെ ഷെയർ ഹോൾഡേഴ്സ് ഒക്കെ അവിടെ നേരമായിട്ട് ഇവർ വരുന്നത് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കാണ്.
അവിടെ
അപ്പൊ ഇവര് വന്നതും എല്ലാവരും ഷോയുടെ മൈൻഡേ ഇല്ല.
ഞാൻ
എല്ലാവരും ഷാഓയാന് കൈ കൊടുക്കുന്നു, ഷാഓയാനോട് വർത്താനം പറയുന്നു. ഞാൻ ഇതൊക്കെ കണ്ട് ആകെ ദേഷ്യം വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് കമ്പനീൻ്റെ ഒരു ഷെയർ ഹോൾഡർ ഷോയാനോട് പറയാണ്, മാഡം മാഡം ഞങ്ങളെ കമ്പനി ഏറ്റെടുക്കാന്ന് വിചാരിച്ചത് എത്ര വലിയ ഉപകാരമാണെന്ന് അറിയോ, ഭയങ്കരമാണ് മാഡം, ഇതിൽ നിന്ന് ഒഴിയരുതിട്ടാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് ചൂടായിട്ട് പറയാണ്, നിങ്ങളെന്തിനാ ഇവളോട് വെറുതെ ഇങ്ങനെ കെഞ്ചിക്കൊണ്ടിരിക്കണേ, നിങ്ങൾക്ക് എന്താണ് ഭ്രാന്തുണ്ടോ, എല്ലാവരും മീറ്റിങ്ങിന് വേഗം വായോ എന്ന് പറഞ്ഞ് നാൻഫ മുന്നേ നടക്കുന്നുണ്ടെങ്കിലും ആരും നാൻഫയുടെ ഒരു വാക്കും കേൾക്കാതെ അവിടെ തന്നെ നിൽക്കുകയാണ്.
മാഡം ഞാൻ
എന്നിട്ട് ഷോയാന്റെ മുഖത്ത് നോക്കിയിട്ട് എല്ലാവരും നാൻഫ വിളിച്ചോടത്തൊക്കെ പോയിക്കോട്ടെ എന്ന് ചോദിക്കുമ്പോൾ ഷോയാൻ കണ്ണിറക്കിയിട്ട് ആ പൊക്കോ എന്ന് പറയുന്നുണ്ട്.
ഓക്കെ
അങ്ങനെ മീറ്റിംഗ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എല്ലാ ഷെയർ ഹോൾഡേഴ്സും നാൻഫയ്ക്ക് എതിരായിട്ടാണ് പറയുന്നത്. നാൻഫനോട് ഷോയാനോട് പോയി സംസാരിക്കണം, കമ്പനി ഏറ്റെടുക്കാൻ പറയണം എന്നൊക്കെയാണ് എല്ലാ ഷെയർ ഹോൾഡേഴ്സും പറയുന്നതെന്നുണ്ടെങ്കിലും പറയാണ് നീ എന്തൊക്കെയാ പറയുന്നത്, ഞാൻ അവളോട് കെഞ്ചാനൊന്നും നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു ഷെയർ ഹോൾഡർ പറയാണ്, അതെ നമ്മുടെ കമ്പനിക്ക് ഇപ്പോൾ ടോട്ടൽ ഒരു കോടിയാണ് നഷ്ടം, നമ്മളതിൽ ആകെയുള്ള റവന്യൂ എന്ന് വെച്ചാൽ അമ്പത് ലക്ഷം, അമ്പത് ലക്ഷത്തിന്റെ ബാലൻസ് കുറവ് അവിടെ കാണുന്നതെന്ന് പറയുമ്പോൾ ഞാനിപ്പോൾ പറയാണ് അത് കുഴപ്പമില്ല നമുക്കെന്നാൽ ലോൺ എടുക്കാന്ന് പറയുമ്പോൾ അവരെല്ലാവരും കൂടി കൂട്ട ചിരിയായിട്ട് പറയാണ്, ലോൺ നമ്മുടെ കമ്പനിക്ക് ഒരാളിനും ലോൺ തരില്ല, നിങ്ങളുടെ അടുത്ത് തന്നെയാണ് നല്ല മാർഗമുള്ളത്, ഷോയാനായിട്ട് നിങ്ങൾ നല്ല കമ്പനിയല്ലേ, നിങ്ങൾ ഭാര്യ ഭർത്താവല്ലേ, അവളോട് തന്നെ പൈസ ചോദിക്കുമെന്ന് പറയുമ്പോൾ നാൻഫ അത് കേട്ടോണ്ട് അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോവാണ്.
ഞാൻ ഇനിയും അപ്പൊ അങ്ങനെ
നാൻഫ ഇതെല്ലാം ആലോചിച്ച് അങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോഴാണ് ഷോയാൻ വെള്ളം കൊണ്ട് അവിടേക്ക് വരുന്നത്. അപ്പൊ ഷോയാൻ വെള്ളം നാൻഫക്ക് നീണ്ട് നീട്ടുമ്പോൾ നാൻഫ പറയാണ്, എനിക്കിപ്പോൾ വെള്ളമൊന്നും കുടിക്കാനൊന്നും തോന്നുന്നില്ല, മര്യാദ ഒരു കോഫി കൊണ്ടാന്ന് പറയുന്നു.
ഓ
അപ്പൊ ഷോയാൻ കോഫിയോ, നീയേ നിന്റെ ബ്രെയിനിന് കോഫി കുടിക്കണ ഇത്തിരി ആപത്താ, അതുകൊണ്ട് കോഫിയൊക്കെ ഇത്തിരി കുറച്ചോട്ടാന്ന് പറയുമ്പോൾ നാൻഫ വീണ്ടും ദേഷ്യപ്പെടാണ്, നീ എൻ്റെ കാര്യത്തിൽ ഇടപെടാനേ നിൽക്കണ്ട, ഞാൻ എന്ത് കഴിക്കണം കഴിക്കണ്ട എന്നൊക്കെ പറയണം നീയല്ലല്ലോ, എൻ്റെ ഇഷ്ടത്തിന് ഞാനെല്ലാം ചെയ്യുള്ളൂ, വെറുതെ എൻ്റെ വായിലിരിക്കണമൊന്നും കേൾക്കാതെ ഇവിടുന്ന് പൊക്കോ എന്ന് പറയുമ്പോൾ ഷോയാൻ സമാധാനത്തിൽ പറയാണ്, ഞാൻ എനിക്കറിയാം നിനക്കിപ്പോൾ നല്ല പ്രഷർ ഉണ്ടാവും, പക്ഷെ ജീവിതകാലം മുഴുവൻ നിന്റെ കൂടെ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഞാനുണ്ട്, നീ എന്തിനാ വെറുതെ അപ്പോൾ ടെൻഷൻ അടിക്കുന്നത്, പേടിക്കേ വേണ്ട, നമ്മ രണ്ടുപേരും എന്തായാലും ഒന്നിച്ച് പോരാടുന്ന് പറയുമ്പോൾ ഞാൻ പറയാണ്, നീ എൻ്റെ ഒപ്പം പോരാടാനൊന്നും വരണമെന്നില്ല, ഒന്ന് ഇത്തിരി സമാധാനം തന്നാൽ മതി എന്ന് പറയും.
നീ പറയുന്നു
അവരൊന്നും രണ്ടും പറഞ്ഞ് തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഷോയാന് ഒരു കോള് വരുന്നത്. അവൾ അത് അറ്റൻഡ് ചെയ്യുമ്പോൾ ആര് പറയാണ്, ഇവിടെ ഷെയർ ഹോൾഡേഴ്സൊക്കെ മീറ്റിങ്ങിന് റെഡി ആക്കിയിരിക്കുന്നുണ്ട്, മാഡം വേഗം വരണം, ഇവിടെ എല്ലാവരും വയലന്റ് ആയിക്കൊണ്ടിരിക്കുകയെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഓയാൻ നാൻസിനോട് യാത്ര പറയേണ്ട ആവശ്യമൊന്നുമില്ല, അവനാണെന്ന് വെച്ചാൽ അവളുടെ മുഖത്തേക്ക് പോലും ഒന്ന് നോക്കുന്ന പോലും ഇല്ല.
പക്ഷെ
ഓയാൻ ഞാൻ പോകുന്നത് ആ മീറ്റിങ്ങിലേക്കാണ്. മീറ്റിങ്ങിൽ എല്ലാവരും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഷെയ്ൻ ഗ്രൂപ്പ് ഷോയാന്റെ കമ്പനി ഏറ്റെടുക്കാന്നാണ് വിചാരിച്ചിരുന്നത് നാൻഫയുടെ ഗ്രൂപ്പ്. പക്ഷെ ഇപ്പൊ ഷോയൻ തീരുമാനിച്ചേക്കാണ് ആ ഗ്രൂപ്പ് ഏറ്റെടുക്കണ്ടെന്ന്, അത് കാശ് കൊടുത്ത് വാങ്ങണ്ടെന്ന് അവൾ തീരുമാനിച്ചേക്കാണ്. അവൾ ഒറ്റക്കെടുത്ത തീരുമാനമായിരുന്നു അത്. പക്ഷെ അതിനോട് ആരും ബാക്കിയുള്ള ഷെയർ ഹോൾഡേഴ്സ് ഒന്നും യോജിക്കുന്നില്ല. കാരണം ഈ കമ്പനിയും കൂടി വാങ്ങുകയാണെങ്കിൽ അവരുടെ കമ്പനി കൂടുതൽ മെച്ചത്തിൽ പോകുന്നാണ് എല്ലാ ഷെയർ ഹോൾഡേഴ്സും പറയുന്നത്. പക്ഷെ ഷോയാൻ അത് സമ്മതിക്കുന്നേ ഇല്ല. പിന്നെ അവൾക്ക് വേറൊരു മാറ്ററും കൂടി ഉണ്ട്.
ഞാൻ
നാൻഫയുടെ കമ്പനി വാങ്ങുകയാണെന്ന് വെച്ചാൽ നാൻഫയ്ക്ക് അത് ഭയങ്കര ഒരു നാണക്കേടും ഇതൊക്കെ കാരണമാണ് ഷോയാൻ അത് വാങ്ങണ്ടെന്ന് തീരുമാനിച്ചത്. അപ്പൊ ഷെയർ ഹോൾഡേഴ്സിനോടൊക്കെ തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടുത്തെ സീനിയർ സിഇഒ വന്നിട്ട് പറയാണ്, നീ നിന്റെ തീരുമാനം മാത്രമായിട്ട് മുന്നോട്ട് പോകാൻ ഇവിടെ എന്തായാലും വിചാരിക്കണ്ട.
ഷോയാനോട്
ഇവിടെ എല്ലാ ഷെയർ ഹോൾഡേഴ്സിനും ഒരേ ഇമ്പോർട്ടൻസാണ് നമ്മൾ കൊടുക്കുന്നത്. നീ ഒരു കൊല്ലമായിട്ടുള്ളൂ ഈ കമ്പനിയുടെ സിഇഒ ആയി, പത്ത് വർഷം വരെ ജോലി ചെയ്യുന്നവരാ ഇവിടെ ഈ ഇരിക്കുന്നത്. അവർക്കുള്ള എക്സ്പീരിയൻസ് എന്തായാലും നിനക്കുണ്ടാവാൻ പോകുന്നില്ല. അതുകൊണ്ട് തീരുമാനങ്ങളൊക്കെ ഞാനിപ്പോൾ പറയാം. ഷെൻ ഗ്രൂപ്പിന്റെ കാര്യം നീ ഇനി നോക്കേണ്ടതില്ല എന്ന് പറഞ്ഞ് വേറൊരാളെ അത് ഏൽപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും ഷോയാന് തീരെ പിടിച്ചിട്ടില്ല. അവൾ അവിടെ നിന്ന് ദേഷ്യപ്പെട്ട് ബെഞ്ചിൽ ഇടിച്ചുകൊണ്ട് എഴുന്നേറ്റ് നിന്നിട്ട് പറയാണ്, ഒരു മാസം ടൈം താ, ഞാനെല്ലാം ശരിയാക്കി കാട്ടിത്തരാം.
എനിക്ക്
നിങ്ങൾ തന്നെ പറയും എൻ്റെ തീരുമാനമാണ് ബെറ്റർ എന്ന്. ഞാൻ തീരുമാനിച്ചതാ നല്ലതെന്ന് നിങ്ങളെ കൊണ്ട് തന്നെ ഞാനത് പറയിപ്പിക്കുമെന്ന് പറഞ്ഞിട്ട് ഷാഓയാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. കൂടെ അവിടെ ഇരിക്കുന്ന ഷെയർ ഹോൾഡേഴ്സൊക്കെ അവളെ നോക്കി പുച്ഛിക്കുന്നുണ്ട്. എന്നിട്ട് ഷാഓയാൻ പെട്ടെന്ന് നിന്നിട്ട് എല്ലാവരോടായിട്ട് പറയാണ്, അതെ ഞാനാണ് ഇപ്പം ഈ കമ്പനിയുടെ സിഇഒ, അത് നിങ്ങൾ ആരും മറക്കണ്ട. നിങ്ങളുടെ നിങ്ങളെ ഭരിക്കാനുള്ള അവകാശം എനിക്കാണുള്ളത്. അല്ലാതെ മുന്നേ സിഇഒ ആയിരുന്നവർക്കൊന്നും നിങ്ങളെ ഭരിക്കാനുള്ള അവകാശമില്ല, ഈ കമ്പനിയിൽ തീരുമാനം എടുക്കാനുള്ള അവകാശമില്ല. അപ്പൊ അതൊക്കെ അറിഞ്ഞുകൊണ്ട് എല്ലാവരും നിൽക്കുകയാണെങ്കിൽ എല്ലാവർക്കും നല്ലതെന്ന് പറഞ്ഞിട്ടാണ് അവൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോകുന്നത്.
പറയാൻ വന്ന
ആ മുന്നത്തെ സിഇഒ ഇല്ലേ, അവൾ ചമ്മി ദേഷ്യപ്പെട്ട് അവിടെ നിൽക്കുകയാണ്.